പത്തനംതിട്ട മൗണ്ട് സിയോൺ കോളേജിലെ വിദ്യാർത്ഥി സംഘർഷം രാഷ്ട്രീയവൽക്കരിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയെന്ന് പരാതിക്കാരിയായ വിദ്യാർത്ഥിനിയും സഹപാഠിയും. പരാതി നൽകിയ രണ്ട് വിദ്യാർത്ഥിനികളിൽ ഒരാളുടെ പരാതി മാത്രം വാർത്തയാക്കുന്നതിന് പിന്നിലും ഗൂഢാലോചന. വസ്തുതകൾ വിരുദ്ധമായാണ് യൂത്ത് കോൺഗ്രസ് സമരമെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
പത്തനംതിട്ട മൗണ്ട് സിയോൺ കോളേജിലെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളാണ് ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥിനികൾ നൽകിയ വ്യത്യസ്ത പരാതികളും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന വകുപ്പ് പ്രകാരം മറ്റൊരു വിദ്യാർത്ഥി നൽകിയ കേസുമാണ് നിലവിലുള്ളത്. യൂത്ത് കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന പരാതിക്കാരുടെ പരാതി വ്യാജമാണെന്ന് മറ്റൊരു പരാതിക്കാരിയായ വിദ്യാർത്ഥിനി ആരോപിച്ചു.
ഇതിനകത്ത് ശരിക്കും താങ്കൾ മാനസികമായ വിഷമത്തിലാണോ?
അതെ സർ.
എന്തുകൊണ്ടാണ് പറയൂ.
ഞാനാണ് ആദ്യം ഇതിന് പരാതി കൊടുത്തിരുന്നത്. ഈ കേസിൽ എന്നെയാണ് ആ പരാതിക്കാരി ആദ്യം ഉപദ്രവിക്കുകയും എൻ്റെ പേരിൽ ഞാനാണെങ്കിൽ ക്ലാസ്സിന് വരുന്നില്ലെന്നും ഞാൻ മെഡിക്കൽ ലീവായിരുന്നു. പക്ഷേ ആ പരാതിക്കാരി പറയുന്നത് ഞാനാണെങ്കിൽ എൻ്റെ വ്യക്തിത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ കോളേജിൽ പ്രചരിപ്പിക്കുകയും അതിനെതിരെ ഞാൻ പ്രിൻസിപ്പളിന് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തതിനെ തുടർന്ന് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞ് എന്നെ മാനസികമായി ശാരീരിക ഒരുപാട് മർദ്ദിച്ചു. അത് ആ മർദ്ദനത്തെ തുടർന്ന് എനിക്കാണെങ്കിൽ ഇഞ്ചുറീസ് ഉണ്ട് കൈക്ക്. അത് മർദ്ദനത്തെ തുടർന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് ഞാനാണെങ്കിൽ ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥിയോട് തന്നെ നിന്ന് പറയുക, ആ വിദ്യാർത്ഥിനിയാണ് പോയി ആ കുട്ടിയോട് പോയി ചോദിക്കുന്നത് എന്തായിരുന്നു കാര്യം എന്നുള്ളത്. അതിനെതിരെ വാക്ക് വാക്ക് തർക്കം ഉണ്ടായി. അതിൽ ബാക്കിയുള്ളവരൊന്ന് പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അന്ന് ആ കുട്ടിയെ മർദ്ദിക്കുകയോ ആ കുട്ടിയുടെ നേരെ ഒരു വാദം ഉയർത്തുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ആദ്യം ഞാനാണ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. പക്ഷേ എൻ്റെ പരാതി അല്ല ആദ്യം എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ കുറ്റക്കാരിയായിട്ടുള്ള രീതിയിലാണ് മാധ്യമങ്ങളിൽ പറയുന്നത്.
വിദ്യാർത്ഥി സംഘർഷത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. കോളേജ് മാനേജ്മെന്റിനും മുൻ പ്രിൻസിപ്പലിനുമെതിരെ നിരവധി തവണ സർവകലാശാലയുടെ റിപ്പോർട്ട് വന്നിരുന്നു. ഈ ഘട്ടത്തിലൊന്നും ഇടപെടാത്ത കെ എസ് യുവും യൂത്ത് കോൺഗ്രസും വിദ്യാർത്ഥി സംഘർഷത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും വിദ്യാർത്ഥികൾ പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. Kairali News, Pathanamthitta.